ഹലോ, ഇന്നത്തെ ടോപ്പിക് ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും differences എന്തിനു വേണ്ടിയുള്ളതാണ് ഈ ഒരു Twinflame journey യിൽ നമുക്ക് നോക്കാം. നമുക്കറിയാം ഡി എമ്മും ഡി എഫും തമ്മിൽ സിമിലാരിറ്റീസ് ആണ് കൂടുതലും അല്ലേ? ഡിഫറൻസസ് വളരെ കുറവായിരിക്കും. അതുപോലെ ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും ഇന്നർ ക്വാളിറ്റീസ്, ആന്തരിക ഗുണങ്ങളാണ് കൂടുതലും സിമിലറായിട്ട് വരുന്നത്. ഇനി അവർക്ക് അവരുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഡിഫറൻസ് വരാം, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി രണ്ടുപേരുടെയും അതിൽ ഡിഫറൻസ് വരാം, ചില സ്വഭാവ രീതികൾ ഡിഫറൻ്റായിട്ട് വരും അല്ലേ? ശരിക്കും അവരുടെ ശരീരങ്ങളുടെ ഈ ഡിഫറൻസസ് ഒക്കെയും അവരുടെ സോൾസ് തന്നെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എൻ്റെ കൗണ്ടർ പാർട്ടിൻ്റെ ശരീരത്തിൽ നിന്നും ഈ രീതിയിലൊക്കെ ഡിഫറൻസസ് ഉള്ള ശരീരം ആയിരിക്കണം എൻ്റേത് എന്ന് ആ ശരീരം സ്വീകരിക്കുന്നതിന് മുന്നേ ആ സോള് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയോ? ഈ സോൾ തീരുമാനിച്ചു വെച്ച ആ ഡിഫറൻസസ് ഉണ്ടെങ്കിലേ ആ സോളിൻ്റെ വളർച്ച നടക്കുള്ളൂ, അതായത് അവേക്കനിങ് നടക്കുള്ളൂ. ഓക്കെ, ഈ അവേക്കനിങ് നടക്കുന്ന സമയത്ത് രണ്ടാളുടെയും ഡിഫറൻസസ് അവർക്കൊരു ചലഞ്ചിങ്, വെല്ലുവിളിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മുന്നോട്ടുള്ള വഴിയിൽ നമുക്കെതിരെ മത്സരിക്കാൻ വരുന്ന അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ വരുന്ന ഒന്ന് അല്ലേ? അതിനെ നേരിട്ട് വിജയത്തിലെത്തുക എന്നതാണ് നമ്മുടെ ജോലി. ഓക്കെ, അപ്പോൾ ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും ഡിഫറൻസസ് ഒക്കെയും അവരുടെ സോൾ ഗ്രോത്തിൻ്റെ വഴിയിൽ അവർക്ക് ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കും. ആ വെല്ലുവിളികളെ, അതായത് അവർക്ക് തടസ്സങ്ങളായി നിൽക്കുന്ന ആ വ്യത്യാസങ്ങളെ നേരിട്ട് അവർ മുന്നോട്ട് പോവുക എന്നതാണ് ഡി എഫിൻ്റെയും ഡി എമ്മിൻ്റെയും ടാർജറ്റ്. മനസ്സിലായോ? എനിക്കറിയാം മനസ്സിലായില്ലെന്ന്. ഒരു എക്സാമ്പിൾ നോക്കിക്കോ. ഒരു ഒരു ഡി എഫിന് പ്രായം കൂടുതലും ഡി എമ്മിന് പ്രായം കുറവും ആണെന്നിരിക്കട്ടെ. ഇത് ഈ ട്വിൻ സോൾസ് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണെന്നിരിക്കട്ടെ. ഇവിടെ ഡി എഫും ഡി എമ്മും തമ്മിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അവരുടെ ബബിൾ ഫേസിൽ ആത്മാക്കൾ തമ്മിലുള്ള സ്നേഹമായതുകൊണ്ട് തന്നെ ഈ ഒരു ഏജ് ഡിഫറൻസ് അവർക്കൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. അവരതിനെ ഓർത്ത് വ്യാകുലപ്പെടാറുമില്ല. Then അവരുടെ സെപ്പറേഷൻ സ്റ്റേജിലെത്തുമ്പോൾ ഡി എഫ് സോളിന് ഷോക്ക് കിട്ടുകയും അത് വളരാൻ തുടങ്ങുകയും ചെയ്യും അല്ലേ? ഷോക്ക് കിട്ടിയ ഉടനെ സോൾ വളരാൻ തുടങ്ങുമല്ലേ? അപ്പോഴാണ് ഈ ഡിഫറൻസ് ഡി എഫിൽ ഒരു അപകർഷതാബോധം ഉണ്ടാക്കുന്നത്. അവർ ചിന്തിക്കും, എനിക്ക് പ്രായം കൂടുതലായതുകൊണ്ടാണോ അവൻ എന്നെ വിട്ടുപോയത്, അവനിപ്പോൾ ഞാൻ മോശക്കാരിയാണെന്ന് തോന്നിക്കാണുമോ? ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അവരുടെ ചിന്ത പോകുന്നത്. പിന്നെ അവർ സെൽഫ് ലവിലേക്ക് കടക്കുമ്പോൾ ഈ ഡിഫറൻസിനെ അവർ അംഗീകരിക്കും. അപ്പോൾ അവരുടെ ചിന്താഗതി ഇങ്ങനെയാണ്. എങ്ങനെ? അവന് പ്രായം കുറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് അവനോടുള്ള സ്നേഹത്തിന് ഇതൊരിക്കലും ഒരു തടസ്സമല്ല, അവനെ ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. ഓക്കെ, ചിന്താഗതി മാറിയത് കണ്ടോ?
അതെ, ഡി എഫിൻ്റെ സോൾ വളരുന്നതിനനുസരിച്ച് അവരുടെ ചിന്താഗതിയും മാറും. അവരുടെ ഇടയിലുള്ള ആ ഒരു ഡിഫറൻസ് എന്ന വെല്ലുവിളിയെ ധൈര്യമായി നേരിട്ടത് കൊണ്ടാണ് ഡി എഫിൻ്റെ ഈ ചിന്താഗതി മാറി വന്നതല്ലേ? അങ്ങനെ ധൈര്യമായി നേരിടാൻ ഡി എഫിന് ആ ശക്തി കൊടുത്തത് ആരാന്നറിയോ? അവരുടെ ഉള്ളിൽ തന്നെയുള്ള ഡി എമ്മിനോടുള്ള ആ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. ഇവിടെ അൺകണ്ടീഷണൽ ലവ് ആണ് ഹീറോ, മനസ്സിലായോ? അതുപോലെ ഡി എഫ് സെൽഫ് ലവിൽ സെൽഫ് ലവിലേക്ക് കടക്കുമ്പോൾ, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡി എം അവേക്കൺ ആകാൻ തുടങ്ങും. ഡി എമ്മിൻ്റെ ഡിപ്രഷൻ ടൈമിൽ ഡി എം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പ്രായം കുറഞ്ഞത് കൊണ്ട് അവൾ വിചാരിക്കുന്നുണ്ടാകും ഈ റിലേഷൻ ശരിയാകില്ല എന്ന്, എന്നെ വേണ്ടായിരിക്കും അവൾക്ക്. ഇങ്ങനെയാണ് ഡി എം ചിന്തിക്കുന്നത്. ഇവിടെ ഡി എമ്മിനും ഒരു അപകർഷതാബോധം ഫസ്റ്റ് ഉണ്ടാകുവാണ്. Then journey ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ക്ലൈമാക്സ് എത്തുമ്പോൾ സോൾ ഗ്രോത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് ഡി എമ്മിൻ്റെയും ചിന്താഗതി മാറുന്നു. അവൾക്ക് പ്രായം കൂടുതലാണേലും എനിക്ക് അവളോടുള്ള സ്നേഹത്തിന് ഒരു കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയിലേക്ക് വരുന്നു. ഓക്കെ, സോ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഡിയേഴ്സ്? രണ്ടു പേർക്കിടയിലുള്ള ആ ഒരു ഡിഫറൻസസ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ രണ്ടാളുടെയും സോളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. Okay, thank you.